ഈ 8 മക്കളില് ഒന്നാമനാണ് ജോസ് പ്രകാശ് സാറ്, എട്ടാമനാണ് പ്രേംപ്രകാശ് സാറ്.
ആ അതെ.
ഒന്നാമന് സിനിമയുണ്ട്, എട്ടാമന് സിനിമയുണ്ട്. ഇതിന്റെ ഇടയിൽ എവിടെയെങ്കിലും ആർക്കെങ്കിലും സിനിമ പരിപാടികളിലേക്ക് എത്തിയിട്ടുണ്ടോ?
എൻ്റെ ഒരു ബ്രദർ, മൂന്നാമത്തെ ബ്രദർ, പുള്ളി ടോം പ്രകാശ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹവും മരിച്ചുപോയി. ബിഷപ്പിൻ്റെ വിളിയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരു ചിത്രത്തിലേ അഭിനയിച്ചിട്ടുള്ളൂ.
ആ
അതും ജ്യേഷ്ഠൻ്റെ ഏർപ്പാടിൽ കൊണ്ടുപോയി സുബ്രഹ്മണ്യത്തോട് പറഞ്ഞിട്ട് അവിടെ പോയി അഭിനയിച്ചതാണ്. സിനിമയുമായി ബന്ധം വന്നത് പിന്നെ ജോസ് പ്രകാശിൻ്റെ മൂത്ത മകൻ രാജൻ പ്രൊഡ്യൂസറായി സിനിമകൾ എടുത്തിട്ടുണ്ട്.
ആ
അല്ലാതെ കലയോട് വേറെ ആർക്കുമില്ല. പിന്നെ ഉള്ളത് ഞങ്ങളുടെ സഹോദരിയുടെ മകൻ dennis joseph, എൻ്റെ മൂത്ത സഹോദരിയുടെ മകൻ ഡെന്നീസ്.
ആ
അവനും സിനിമയിലെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനായി, സംവിധായകനായി. പിന്നെ കലയോട് ബന്ധമുണ്ടോയെന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ എൻ്റെ മക്കൾ രണ്ടുപേരും ഈ ഫീൽഡിലുണ്ട്, അറിയാം. ബോബി, സഞ്ജയ്, അവർ തിരക്കഥാകൃത്തുക്കളാണ്. പിന്നെ എൻ്റെ മോളുണ്ട്, ആ മോള് ഒരു സിനിമയിൽ പാടിയിട്ടുണ്ട്. അങ്ങനെ കലയോട് ഞങ്ങൾക്കൊക്കെ ഒരു താല്പര്യമുള്ള കുടുംബം തന്നെയാണ്.
അതെ.
അതെ.
ഈ ഒന്നിച്ചഭിനയിച്ച സിനിമകൾ
ഞാനും ജ്യേഷ്ഠനും ആദ്യം ഒന്നിച്ചഭിനയിക്കുന്ന സേതുമാധവൻ സാറിൻ്റെ പണിതീരാത്ത വീടാണ്. അതിൽ നന്ദിതാ ബോസിൻ്റെ കാമുകൻ്റെ റോളാണ് ഞാൻ അഭിനയിച്ചത്. പുള്ളി ഒരു പോലീസ് ഓഫീസറുമാണ്, അതേ സമയത്ത് എൻ്റെ അച്ഛൻ്റെ റോളുമാണ്. എന്നെ വന്ന്
ചേട്ടൻ അച്ഛനായിട്ട് അഭിനയിച്ചു,
എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന വേഷമാണ്. പിന്നെ KG Jory സാറിൻ്റെ രാപ്പാടികളുടെ ഗാഥ പത്മരാജൻ എഴുതിയ, അതിൽ അഭിനയിച്ചിട്ടുണ്ട് ഒരുമിച്ച്.
പത്മരാജൻ സാറ് എഴുതിയ
പിന്നെ ഒരുമിച്ച് സീൻ
ഈ രാപ്പാടികളുടെ ഗാഥ എന്ന് പറയുന്ന സിനിമയാണോ ഇപ്പൊ ഒരു പ്രിന്റും ഇല്ലാണ്ടായ പടം?
പ്രിൻ്റേ ഇല്ല. അത് പല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടങ്ങളുടെയും പ്രിൻ്റ് ഇല്ലല്ലോ, ഇപ്പോൾ കിട്ടാനില്ലല്ലോ, അത്രേ
ഈ രാപ്പാടികളുടെ ഗാഥ എന്ന് പറയുന്ന ഇങ്ങനത്തെ ഒരു സിനിമയുടെ യാതൊന്നും ഇന്ന് ലഭിക്കാനില്ല, പോസ്റ്റർ മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും. ഒരു സ്റ്റില്ല് എൻ്റെ കയ്യിലിരിപ്പുണ്ട്, എൻ്റെ കയ്യിലുണ്ട് ഒരു സ്റ്റില്ല് ആകപ്പാടെ.
പ്രേംപ്രകാശ് ചേട്ടൻ സിനിമയിലേക്ക് വരുന്നു, നിർമ്മാണം ഉണ്ടായിരുന്നു, അഭിനയമുണ്ട്, എല്ലാ രീതിയിലും സിനിമയുടെ സമസ്ത മേഖലകളിലും വന്നു. അപ്പൊ സിനിമയിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും ഒരു കുറച്ചുകൂടെ സീനിയറായ, അല്ലെങ്കിൽ 1950കളുടെ തുടക്കത്തിൽ സിനിമ ഇങ്ങനെ കാണണം നമ്മൾ കണ്ടു തുടങ്ങുന്ന സമയം തൊട്ട് സിനിമയിലുള്ള ഒരാളെന്നുള്ള നിലയിൽ എന്തെങ്കിലും വലിയ ഉപദേശങ്ങൾ തരുമായിരുന്നോ? എടാ നീ ഇന്ന കാര്യം നോക്കണം, ഇന്ന ചെയ്യണം.
എനിക്ക് വളരെ ഉപദേശങ്ങൾ തന്നിട്ടുള്ള ആളാണ്.
ആ
ഞാനത് മനസ്സിൽ സൂക്ഷിക്കുന്നുമുണ്ട്. അതിലൊരു വാചകം എൻ്റെ മനസ്സിൽ എന്നും പ്രതിധ്വനിക്കുന്ന ഒരു വാചകമുണ്ട്. എന്തോ അവസരത്തിൽ ഞാൻ ജ്യേഷ്ഠനോട് ചോദിച്ചു, എൻ്റെ ആ ചെറുപ്പത്തിൽ ചോദിച്ചതായിരിക്കാം, എന്തുകൊണ്ടാണ് ഇന്ന ഇന്ന ഡയറക്ടേഴ്സ് ചേട്ടനെ അഭിനയിക്കാൻ വിളിക്കാത്തത്? എൻ്റെ ന്യായമായൊരു സംശയം. അന്ന് സ്ഥിരം Sasikumar sir, Krishnan Nair sir, AB Raj sir, ഇങ്ങനെ ഹരിഹരൻ, ഇവരുടെയൊക്കെ പടങ്ങളിലൊക്കെ ഉണ്ടെങ്കിലും ജോഷി വേറെ ചിലരുടെ ആൾക്കാരുടെ ഡയറക്ടേഴ്സിൻ്റെ പടത്തിൽ അഭിനയിച്ച് കണ്ടിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? നമ്മളെ വേണ്ടാഞ്ഞിട്ടായിരിക്കും.
അല്ല, എന്നാലും എങ്ങനെയാ? ഇല്ലടാ, ഞാൻ ആരോടും അങ്ങനെ, നമ്മളെ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിക്കും, നമ്മൾ അങ്ങോട്ട് പോകണ്ട. ആ പറഞ്ഞ കൂട്ടത്തിലൊരു വാചകമാണ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്. നമ്മളെ ഒരാൾക്ക് താല്പര്യമില്ല, ഇഷ്ടമില്ല എന്ന് നമുക്ക് തോന്നിയാൽ നമ്മളായിട്ട് വഴിമാറിയേക്കണം. ഇതെനിക്കൂടെ അന്നും പറഞ്ഞ. പിന്നെ ഞാനൊരു അഭിനയവും കഴിഞ്ഞ് ഞാൻ പെരുവഴി അമ്പലം സിനിമ ആദ്യമായിട്ട് നിർമ്മിക്കാൻ ഒരു പ്രൊഡ്യൂസറായപ്പോൾ എന്നോട് പറഞ്ഞതുകൊണ്ട് സത്യസന്ധമായിട്ട് പെരുമാറണം, സിനിമയാണ്, സത്യസന്ധത വേണം, ആത്മാർത്ഥമായിട്ട് ഇതിനെ സ്നേഹിച്ച് നീ അത് കൈകാര്യം ചെയ്യണം. ആ ഉപദേശം ഞാൻ സ്വീകരിച്ചിട്ടുകൊണ്ട് ഞാനെന്നും ഏത് സിനിമ എടുക്കുമ്പോഴും അദ്ദേഹത്തെ ഞാൻ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യാറുള്ളത്.